മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വർഷങ്ങളായി അറിയുന്ന നടിയാണ് യമുന റാണി. താരം ചില സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 4 വർഷം മുൻപാണ് അമേരിക്കൻ മലയാളിയും ബിസിനസ്സുകാരനുമായ ദേവനെ യമുന റാണി വിവാഹം കഴിക്കുന്നത്. ഇത് യമുന റാണിയുടെ രണ്ടാം വിവാഹമായിരുന്നു. രണ്ട് പെൺമക്കൾക്കൊപ്പം സുഖമായി ജീവിക്കുകയായിരുന്നു യമുന റാണി. ദേവന്റേതും രണ്ടാം വിവാഹമായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഇരുവരെയും കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ കാണാനില്ലെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, വിവാഹശേഷം ദേവനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്ന യമുന റാണി ഇപ്പോൾ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോലും പോസ്റ്റ് ചെയ്യുന്നില്ല എന്നും ആരാധകർ കണ്ടെത്തി. എന്നാൽ ഇപ്പോൾ യമുന റാണി ഒറ്റയ്ക്കാണ് എന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിച്ചിരിക്കുന്നു. കർക്കിടകവാവ് ദിവസം അച്ഛനെ ഓർത്തുകൊണ്ട് യമുന റാണി സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു പോസ്റ്റിൽ നിന്നാണ് ഈ സൂചന കിട്ടിയിരിക്കുന്നത്. അച്ഛനെക്കുറിച്ച് യമുന റാണി എഴുതിയ പോസ്റ്റിൽ അവസാനം ഞാൻ ഒറ്റയ്ക്കാണെന്ന് വന്നുപോയി. പോസ്റ്റിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. 19 വയസ്സുള്ളപ്പോഴാണ് ഞാൻ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്തത്. ആ സമയം ശരിക്കും ഞാനതിന് തയ്യാറല്ലായിരുന്നു, എങ്കിലും ഏറ്റെടുക്കേണ്ടി വന്നു. അരുണാചൽ പ്രദേശിൽ സിവിൽ എഞ്ചിനീയറായിരുന്നു അച്ഛൻ. വളരെ മനോഹരമായൊരു കുട്ടിക്കാലമായിരുന്നു ഞങ്ങളുടേത്. ഹിന്ദി BA പഠിച്ച ശേഷം കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ സിനിമയിലെത്തി. അച്ഛൻ എന്നെ നന്നായി മനസ്സിലാക്കുമായിരുന്നു. അച്ഛന്റെ മരണശേഷവും അച്ഛൻ എന്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പോഴും അച്ഛൻ എന്നെയും എന്റെ മക്കളെയും എല്ലാം കാണുന്നുമുണ്ട്. ശരിക്കും അച്ഛൻ ഒരു മകളെയല്ല, ഒരു യോദ്ധാവിനെയാണ് വളർത്തിയെടുത്തത്. അദ്ദേഹം എങ്ങും പോയിട്ടില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കാണെന്ന് അച്ഛന് നന്നായി അറിയാം. അച്ഛന്റെ ആത്മാവ് ഇപ്പോഴും എന്റെ കൂടെ തന്നെയുണ്ട്. അച്ഛനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു. അങ്ങനെയാണ് യമുന റാണി കുറിച്ചിരിക്കുന്നത്. ഇതുതന്നെയല്ല, കുറച്ച് നാളുകളായി യമുന റാണി ഇടുന്ന പോസ്റ്റുകളിലെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് എന്ന തരത്തിൽ ഒരു സൂചനയുണ്ട്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.